നമസ്കാരം. കേൾക്കുമ്പോൾ തമാശ എന്ന് തോന്നും. നിങ്ങളൊരു നിമിഷം ഒന്ന് ആലോചിക്കും. ഞാൻ പറയുന്നത് ശരിയാണ് എന്ന് തോന്നാണെന്നുണ്ടെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ എഴുതണം. ഇതിങ്ങനെ ആദ്യമേ തന്നെ പറയാൻ കാരണം എന്നറിയോ? ഞാൻ പറയുന്നത് സത്യമാണ് എന്ന് എനിക്ക് തന്നെ ബോധ്യമുള്ളത് കൊണ്ടാണ്. ഇവിടെ govindachamy കഴിഞ്ഞ ദിവസം വേറെന്തോ പേര് പറയുന്നുണ്ട്, നമ്മൾ അറിയുന്നത് govindachamy എന്നാണ്. ഈ govindachamy ജയിൽ ചാടിയതെന്നും ചാടിച്ചതെന്നും ഒക്കെ പറയുന്നുണ്ട്. VS അച്യുതാനന്ദന്റെ സ്മരണ അങ്ങോട്ട് പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് പിണറായി ജയിച്ചതാണ് എന്ന അപഖ്യാതി വരെ ഇവിടെ വരുന്നുണ്ട്. എന്തോ എന്തോ. പക്ഷെ രണ്ടായാലും ഈ കഴിഞ്ഞ മണിക്കൂറുകൾക്ക് മുമ്പ് ഗോവിന്ദച്ചാമിയെ പിടിച്ചതിന് ശേഷം, അതായത് തടവ് ചാടിയതിനു ശേഷം പിടിച്ച ശേഷം അയാൾക്ക് കൊടുക്കുന്ന സുരക്ഷ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്തിനാണ് ഇത്രയധികം പോലീസ്? കുറെ പോലീസാണ് അങ്ങ് എന്ന് പറഞ്ഞാൽ അങ്ങ് അത്രത്തോളം പോലീസുണ്ട്. അതുപോലെ ബാക്കിയെല്ലാ സന്നാഹങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അതുപോലെ മറ്റ് ക്രിമിനലുകൾ പല പല കൊലക്കേസുകളിലും അതേപോലെ കളവ് കേസുകളിലും ഭീകരമായിട്ട് പലരും ആക്രമിച്ച കേസുകളിലും നാടിനെ തന്നെ കുട്ടിച്ചോറാക്കിയ കേസുകളിലുമൊക്കെ ഒരുപാട് കുറ്റവാളികളുണ്ട്, ഒരുപാട് പേർ. അവർക്കൊക്കെ കൊടുക്കുന്ന സുരക്ഷ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സുരക്ഷ, പോലീസിന്റെ സുരക്ഷ, നാട്ടുകാർ അവരെ മേത്തേക്ക് കൈവയ്ക്കാതിരിക്കാനുള്ള സുരക്ഷ, അതുപോലെ ജയിലിലെ ഭക്ഷണത്തിൽ വിഷം ഉണ്ടാകാതിരിക്കാനുള്ള സുരക്ഷ, അവരെ ആരും ഒന്ന് കയറി അറ്റാക്ക് ചെയ്യാതിരിക്കാനുള്ള സുരക്ഷ എന്ന് പറഞ്ഞാല് ഇവിടെ കുറ്റവാളികൾക്ക് കൊടുക്കുന്ന സുരക്ഷ അതിമാരകമാണ്. ഞാൻ മാരകമെന്ന് പറയുന്നത് സമൂഹത്തിന് അത്ര മാരകമാണ്, അതുകൊണ്ട് തന്നെ. എന്നാൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഞാനും നിങ്ങളും അടങ്ങുന്ന സാധാരണ സമൂഹത്തിന് ഇവിടുത്തെ നിയമ സംവിധാനം എന്ത് സുരക്ഷയാണ് തരുന്നത്? എന്ത് സുരക്ഷയാണ്? ഒരുത്തൻ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കൊല്ലുമെന്ന് പറഞ്ഞിരുന്നു, വധഭീഷണി ഉണ്ട് എന്ന് രണ്ടുപേർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നേരിട്ട് പറഞ്ഞു. കൊല ചെയ്യും എന്ന് പറഞ്ഞ ആൾ അയാളെ വിളിച്ചു വരുത്തിയിട്ട് ചായം കൊടുത്ത് സൽക്കരിച്ച് ഉപദേശിച്ചു വിട്ടു. പിറ്റേന്ന് കേൾക്കുന്നത് ഈ പറഞ്ഞ രണ്ടുപേരെയും കൊത്തി നുറുക്കിയ കഥയാണ്, കൊന്നുകളഞ്ഞ കഥയാണ്. അയാൾക്ക് ഇപ്പോഴും യാതൊരു കുറ്റബോധവുമില്ലാതെ ജയിലിൽ ഞാൻ നേരത്തെ പറഞ്ഞ സുരക്ഷയിൽ കഴിയാണ്. അതായത് സുരക്ഷ കൊടുക്കുന്നത് ഇവിടെ കുറ്റവാളികൾക്കാണ്, ഇവിടുത്തെ ജനങ്ങൾക്കല്ല, സാധാരണക്കാർക്കല്ല. സാധാരണക്കാരന്റെ ജീവനും സ്വത്തിനും അവന്റെ ജീവിതത്തിന് സംരക്ഷണം കൊടുക്കാം, തരാം എന്ന് വാഗ്ദാനം കൊടുത്തുകൊണ്ട് എഴുതി ഒപ്പിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന ഇവിടുത്തെ അധികാരികളും ജീവനും സ്വത്തിനും ഞങ്ങൾ സംരക്ഷണം കൊടുത്തോളാം എന്ന് എഴുതി ഒപ്പിട്ട് കൊടുക്കുന്ന പോലീസുകാരടക്കമുള്ള മുഴുവൻ ആൾക്കാരും ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള പ്രൊട്ടക്ഷൻ ഈ പറഞ്ഞ അർത്ഥത്തിൽ കൊടുക്കുന്നുണ്ടോ? ഉണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇല്ല എന്നാണ് ഉത്തരം. ഇവിടെ ക്രിമിനലുകൾക്കും അല്ലാതെ ഇവിടെ ഭരിക്കുന്ന ക്രിമിനലുകൾക്കും ഈ രണ്ട് കൂട്ടരെയുമാണ് ഇവിടെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് പാവപ്പെട്ടവന്റെ പണം പിടുങ്ങി പുട്ടടിക്കുന്നവർക്കും ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം.
ഇവിടെ നമ്മൾ ടോള് കൊടുക്കുന്നുണ്ട്. എന്തിന്? റോഡ് പണിഞ്ഞതിന്. ആ റോഡ് പണിയാനുള്ള ടാക്സ് നമ്മുടെ നിന്ന് വാങ്ങുന്നുണ്ട്. അതിനുശേഷമുള്ള വാഹന ടാക്സ് വാങ്ങുന്നുണ്ട്. അതേപോലെ സെസ് എന്നും പറഞ്ഞ് വേറെ പിടിക്കുന്നുണ്ട്. ഇങ്ങനെ അതിനുള്ള പണം അഡ്വാൻസ് ആയിട്ട് നമ്മളിൽ നിന്ന് പിടിക്കുന്നുണ്ട്. എന്നിട്ട് റോഡ് പണിഞ്ഞതിന് വീണ്ടും അതിനുശേഷം നമ്മളിൽ നിന്ന് ടോളും പിരിക്കുന്നുണ്ട്. ഇതാണ് ഒരു ഉദാഹരണം. അങ്ങനെ എത്ര എത്ര ഉദാഹരണങ്ങൾ. മറ്റൊന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വയനാടത്തെ ലാൻഡ് സ്ലൈഡിന്റെ അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ആ വയനാട്ടുകാർക്ക് വേണ്ടിയിട്ട് മാത്രമായി കൊടുത്ത ഏകദേശം 800 കോടി രൂപ, അതിന്റെ കഥയെ നമുക്കറിയാം. അപ്പൊ ഏത് സർക്കാരായാലും അവർക്ക് കിട്ടുന്ന അല്ലെങ്കിൽ അവരുടെ അധീനതയിലേക്ക് കിട്ടുന്ന പണം അടിച്ചു മാറ്റാനും അല്ലെങ്കിൽ അത് അവർക്ക് തോന്നുന്നത് പോലെ ചെലവഴിക്കാനും ഈ ജനങ്ങൾക്ക് കൊടുക്കേണ്ട സുരക്ഷയും അവരുടെ ജീവിതമാർഗവുമെല്ലാം തങ്ങൾക്ക് അനുകൂലമായി അല്ലെങ്കിൽ തങ്ങൾക്ക് മാത്രം ജീവിക്കുന്ന ഒരു മാർഗത്തിലേക്ക് തങ്ങൾ മാത്രം ജീവിച്ചാൽ മതി എന്നുള്ള രീതിയിലേക്ക് അത് ക്രമീകരിക്കാനും പിന്നെ സംരക്ഷണം കൊടുക്കുന്നത് തങ്ങൾക്കും അതുപോലെ ഇവിടുത്തെ ക്രിമിനലുകൾക്കും അവർക്ക് മാത്രം മതി ഈ വൻ സെക്യൂരിറ്റി എന്ന് തീരുമാനിച്ചുകൊണ്ട് പോകുമ്പോൾ സാധാരണക്കാരായ ഞാനും നിങ്ങളും എന്താണ് ചിന്തിക്കേണ്ടത് എന്നാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. ഇനി നിങ്ങൾ പറ, ഇവിടെ govindachamy ഒക്കെ കൊടുക്കുന്ന സെക്യൂരിറ്റി, അതുപോലെ ഒരു കൊലപാതകം നടത്തിയ ഒരു പീഡന വീരന്മാർ അവർക്കൊക്കെ കൊടുക്കുന്ന സെക്യൂരിറ്റി, അവരൊക്കെ പുറത്തേക്ക് വരുമ്പോ അല്ലെങ്കിൽ അവരെയും കൊണ്ട് പോകുമ്പോ എന്തോ ഒരു സെക്യൂരിറ്റി ആണെന്നറിയോ? ഇവനെയൊക്കെ തല്ലി കൊന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും വരാണ്ടോ? ഒന്നും വരാനില്ല. എന്നാൽ ജീവിച്ചിരിക്കേണ്ട കുറെ സാധാരണക്കാരുണ്ട്, അവർക്ക് യാതൊരു സുരക്ഷയുമില്ല. ഈ കൊലയാളികളെ സംരക്ഷിച്ചുകൊണ്ട് നടക്കണം. അപ്പൊ അവർക്ക് വലിയ സുരക്ഷ, രണ്ടെണ്ണം കൊണ്ടുകഴിഞ്ഞാൽ ഭയങ്കര പ്രശ്ന. ഈ പാവപ്പെട്ടവൻ സാധാരണക്കാർക്ക് അതൊന്നും ബാധകമല്ല. അതുപോലെ ആസൂത്രിതമായി ഒന്നിനെ കൊന്നു കഴിഞ്ഞിട്ട് അത് നല്ല നടപ്പെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ പിടിച്ച് പുറത്തേക്കിട്ടു. എന്നാൽ അബദ്ധത്തിൽ ചെന്ന് പെട്ടുപോയവരും അല്ലാത്തവരുമായ കുറെ പേർ അതേ സെല്ലുകളിൽ കിടപ്പുണ്ട്, അവരവിടെ തന്നെ കിടക്കുകയാണ്. അപ്പൊ സ്വാധീനമുള്ളവർക്കും ക്രിമിനലുകൾക്കും അധികാരമുള്ള ക്രിമിനലുകൾക്കും മാത്രം ഇവിടെ ജീവിച്ചാൽ മതി, അവർക്ക് മാത്രം മതി സെക്യൂരിറ്റി, അല്ലെങ്കിൽ അവർ മാത്രം ഇവിടെ ജീവിച്ചാൽ മതി എന്ന് ചിന്തിക്കുമ്പോൾ എന്താണ് ഇവിടുത്തെ കഥ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഈ പറഞ്ഞതിൽ വാസ്തവമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ ക്രിമിനലുകൾക്ക് കൊടുക്കുന്ന ഒരു സെക്യൂരിറ്റി, ഒരു സപ്പോർട്ട്, അവരുടെ ജീവൻ സുരക്ഷ, അതൊന്നും ഇവിടുത്തെ സാധാരണക്കാരായ നിരപരാധികളായ ഇവിടെ ജീവിക്കുന്ന പൗരന്മാർക്ക് കിട്ടുന്നില്ല എന്നുള്ളത് 100% സത്യമാണ്.
Different angles. Don't forget to subscribe and support this channel.